ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അവസാനിച്ചിട്ടില്ല. ഒരു വിഭാഗം സിനിമയെ രാഷ്ട്രീയത്തിന്റെ രീതിയിൽ കാണുമ്പോൾ മറ്റൊരു വിഭാഗമാവട്ടെ കലയെ കലയായിട്ടാണ് കാണണമെന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വളരെയധികം പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് സംവിധായകനായ major ravi. മുരളി ഗോപിയോട് തനിക്ക് പറയാനുള്ളത് ഇത്രയും മാത്രമാണ്. മുസ്ലിം സഹോദരങ്ങളെ ആക്രമിക്കുന്ന ഹിന്ദുക്കളെയും ശൂലങ്ങളെയും എല്ലാം ആ സിനിമയിൽ കാണിക്കുന്നുണ്ട്. എവിടുന്ന് അത് തുടങ്ങിയെന്നും ആ വണ്ടി എങ്ങനെ കത്തിയെന്നും അൻപത്തിമൂന്ന് പേർ എങ്ങനെ വെന്തു മരിച്ചു എന്നു കാണിക്കാനുള്ള ധൈര്യം എന്തുകൊണ്ടാണ് മുരളി ഗോപിക്ക് ഇല്ല എന്നാണ് major ravi ചോദിക്കുന്നത്. മാത്രമല്ല, തീർച്ചയായും നൂറ് ശതമാനവും ഞാൻ പറയുകയാണ്, mohanlal എന്ന് പറഞ്ഞ വ്യക്തി ഈ പടം മുഴുവനായി കണ്ടിട്ടല്ല ഈ പടം റിലീസ് ചെയ്തത്. അദ്ദേഹം ഒരു മണിക്കൂറിന് ശേഷമാണ് ഈ സിനിമയിൽ എത്തുന്നത് പോലും. അപ്പോൾ ഈ ഒരു മണിക്കൂറിന് മുൻപ് നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം ഒരിക്കലും കണ്ടിരിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിനും ഇത് ശരിക്കും ഒരു ഞെട്ടൽ തന്നെയാണ്. കാര്യം അദ്ദേഹത്തിന്റെ ഭാഗം മാത്രം ഡബ് ചെയ്തിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ മുൻപെന്താണ് സിനിമയുടെ പിൻപെന്താണെന്നൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അദ്ദേഹവും തിയേറ്ററിൽ വെച്ചാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അറിഞ്ഞത് എന്നാണ് major ravi പറയുന്നത്. പൃഥ്വിരാജിന് പല പ്രമേയങ്ങളെടുത്ത് ഈ ഒരു സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ മനഃപൂർവ്വം ഇങ്ങനെ ഒന്ന് സൃഷ്ടിച്ചതാണെന്നും ഇത് പൃഥ്വിരാജിന്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.